മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് പങ്കുവയ്ക്കുന്ന കാര്യമെന്ന് വെച്ചാൽ, നമ്മുടെ കൃഷിയിടങ്ങളിൽ നിന്നും പയറ് അങ്ങനെയുള്ള പച്ചക്കറികളുടെ വിത്ത് ഞാൻ ശേഖരിക്കുന്ന ആ രീതികളാണ്. ഞാൻ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് മീറ്റർ പയർ കുറച്ചും കൂടെ നട്ടായിരുന്നു. അതിൻ്റെയൊക്കെ വീഡിയോകളൊക്കെ നമ്മുടെ സുഹൃത്തുക്കളുമായിട്ട് ഞാൻ പങ്കുവച്ചിരുന്നു. അപ്പോഴേ ഈ പയറിൽ നിന്നും ഞാൻ വിത്ത് പയറുകൾ, അതായത് നട്ട് വീണ്ടും നമുക്ക് വിളവെടുക്കാനുള്ള പയറുകൾ ശേഖരിക്കുന്നത് എങ്ങനെയാണെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോഴേ ഞാൻ ഈ പയർ ഇത് നമ്മൾ നോക്കിയിട്ട് ഇങ്ങനെയുള്ള പയർ ആണ് ഞാൻ നടുന്നത്. അങ്ങനെ ഇങ്ങനെയുള്ള പയറുകൾ നട്ട് ഏതാണ്ട് എനിക്ക് ഒരു 30 ദിവസത്തിനുള്ളിൽ തന്നെ ആദ്യത്തെ ആദായം എടുക്കാൻ സാധിച്ചു. 20-നും 30-നും ഇടയ്ക്ക് വെച്ച് ഞാൻ ആദ്യത്തെ ആദായം എടുത്തു. പക്ഷേ അങ്ങനെ ആദ്യം ഉണ്ടാകുന്ന പയറ് എത്രമാത്രം വലുതായാലും, എത്ര വലുതായാലും നമ്മൾ ആദ്യം ഉണ്ടാകുന്ന ഒരു പയർ ചെടിയിൽ നിന്ന് ആദ്യം ഉണ്ടാകുന്ന പയർ വിത്തിനായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കരുത്. അപ്പം 30-ാമത്തെ ദിവസം നമ്മൾ പറിക്കുന്ന കുറച്ച് പയറുകളെ കിട്ടത്തുള്ളൂ. അത് കഴിഞ്ഞ് അടുത്ത 30 ദിവസത്തിനകത്ത് വെച്ച് നമുക്ക് നല്ല കായ്ഫലം ഉണ്ടാകും. ഇഷ്ടംപോലെ പയർ കിട്ടും. ആഴ്ചയിൽ 2 തവണ വീതം പറിക്കത്തക്ക രീതിയിലുള്ള കായ്ഫലം നമുക്കുണ്ടാകും. അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന ഉടനെ അതിൽ നിന്ന് ഏറ്റവും നല്ല പയറുകൾ, നല്ല നീളമുള്ള, നല്ല യാതൊരു കേടുമില്ലാത്ത പയറുകൾ നമ്മൾ നോക്കി നിർത്തണം. നോക്കി നിർത്തിയിരുന്ന് അത് പറിക്കരുത്. അപ്പോൾ അത് പറിക്കാതെ അത് നമ്മൾ നോക്കി നിർത്തിയതിന് ശേഷം ആ പയറുകൾ ദാണ്ട് ഇതേപോലെ പാകമാവും. ദാണ്ട് ഇങ്ങനെ മടക്കിയാലും ഒന്നും കുഴപ്പമില്ലാത്ത രീതിയിൽ പഴുക്കും, പഴുത്ത് പാകമാവും. പാകമാവുന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ പറിച്ചെടുക്കണം. കാരണം വീണ്ടും അതേ തന്നെ ഇട്ടിരുന്നാൽ ഇപ്പോഴത്തെ ഈ മകരമാസത്തിലെ അതിശക്തമായ ചൂടേറ്റ് ആ പയർമണികൾക്ക് കുഴപ്പമുണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതേപോലെ ഇങ്ങനെ മടക്കാനും എടുക്കാനും ഒക്കെ വെക്കുമ്പോൾ അത് വിളഞ്ഞ് പാകമായി എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇങ്ങനെയുള്ള ഈ പയറുകൾ പറിച്ച് നമ്മൾ എന്ത് ചെയ്യണം? തണലത്ത് വെച്ച് നമ്മൾ ഉണക്കിയെടുക്കുക. ഇപ്പം തണലൊക്കെ തണലത്ത് വെച്ചാൽ ഉണങ്ങി കിട്ടും. തണലത്ത് വെച്ച് ഉണക്കിയെടുക്കണം. ഉണക്കിയെടുത്താൽ അതിന് ശേഷം നമ്മൾ ഒരു കാരണവശാലും ഈ പയറ് ഇതിനകത്തിരിക്കുന്ന വിത്ത് എടുക്കരുത്. ഞാൻ എൻ്റെ കാര്യമാണ്, ഞാൻ ചെയ്യുന്ന കാര്യമാണ് പറയുന്നത്. പകരം ഈ ഇതിനകത്ത് തന്നെ വെച്ച്, ഈ തൊലിക്കകത്ത് തന്നെ, പയറിൻ്റെ തൊലിക്കകത്ത് തന്നെ വെച്ച് ഈ പയർ സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. കാരണം പയർമണികൾ സൂക്ഷിക്കാൻ പ്രകൃതി ഒരുക്കിയിരിക്കുന്ന ഏറ്റവും നല്ല അറ, കവചം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഇങ്ങനെ തന്നെ വെക്കുന്ന. പിന്നീട് ഞാൻ ചെയ്യുന്നത് വെച്ചാൽ, എപ്പോഴാണോ എനിക്ക് നടാൻ ഞാൻ ഉദ്ദേശിക്കുന്നത് ആ സമയത്താണ് ഞാൻ ഇതിൻ്റെ ഈ കവർ പൊട്ടിക്കുന്നത്, ഈ കവചം പൊട്ടിച്ച് ആ പയർമണികൾ എടുക്കുന്നത്. അങ്ങനെ എടുക്കുന്ന പയർമണികളാണ് ഞാൻ നടുന്നത്. അപ്പം അതിനു മുമ്പായിട്ട് ഇനിയിപ്പോൾ ഇവിടെ കുറച്ച് പയറുകൾ പറിക്കാൻ നിൽപ്പുണ്ട്, അതും കൂടെ നമുക്ക് എടുക്കണം. എടുത്തതിന് ശേഷം ഞാൻ എങ്ങനെയാണ് പയർ നട്ട് പിടിപ്പിക്കുന്നതെന്ന് ഞാൻ വിശദമായിട്ട് പറയാം. ഓക്കെ.
സുഹൃത്തുക്കളെ, നമ്മൾ പയർ പറിച്ചു. അപ്പോഴെങ്ങനെയാണ് ഈ പയർ നല്ല രീതിയിൽ നമുക്ക് കൃഷി ചെയ്ത് ആദായമുണ്ടാക്കാൻ അല്ലെങ്കിൽ നല്ല വരുമാനമുണ്ടാക്കാൻ എന്നാണ് ഞാൻ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായി ഇപ്പോൾ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ, ഇതേപോലെയുള്ള പാകമായ പയറുകൾ വിത്തിന് വേണ്ടി നമ്മൾ ശേഖരിക്കുന്നു. ശേഖരിച്ചതിന് ശേഷം മിനിമം ഒരു മാസമെങ്കിലും 30 ദിവസമെങ്കിലും ഇത് ഇതുപോലെ തന്നെ നമ്മൾ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. അതിനുശേഷം മാത്രമേ നമ്മൾ ഇതിനകത്തുനിന്ന് എടുത്ത് ആ വിത്ത് നടാവൂ. അപ്പം ഞാൻ നടുന്നത് ഇതേപോലെയുള്ള പേപ്പർ കപ്പിനകത്ത് അല്പം മണ്ണിട്ട് ഈ വിത്ത് രണ്ടോ മൂന്നോ നാലോ വരെയൊക്കെ ആകാം ഇട്ട് കിളിപ്പിക്കുക. ആ കിളിപ്പിക്കുന്നതിൽ നിന്ന് ആരോഗ്യമുള്ള ആ ഒരു രണ്ടോ മൂന്നോ പിന്നെ ചെടികൾ, പയർ ചെടികൾ മാത്രം നിർത്തുക. അത് കുഴിയെടുത്ത് ഈ കുഴിക്കിലെ വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും അല്പം ചാരവും കൂടി ഇട്ട് ഇളക്കി വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു 5, 10 അല്ലെങ്കിൽ 15 ഒരു ദിവസം എത്ര ആയിക്കോട്ടെ, ഒരു മാസം വരെയൊക്കെ ആ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് ഈ പരുവാവുന്നേ ആ കുഴിക്കകത്തോട്ട് നമ്മൾ ഇറക്കി വെച്ച് നടുക. നട്ട് കഴിഞ്ഞാൽ പിന്നീട് ഞാൻ ഒഴിച്ചു കൊടുക്കുന്ന എല്ലാം ലായനി വളങ്ങളാണ്. ലായനി വളം എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ട് ചെയ്യുന്നത് വെച്ചാൽ ചീമക്കൊന്നയുടെ ഇലയും വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കൂടെ ഇട്ട് ലയിപ്പിച്ച ആ ലായനിക്കകത്ത് അതിൻ്റെ 10 ഇരട്ടി വെള്ളം കൂടെ ചേർത്ത്, അതായത് നമ്മൾ മുക്കി ഒഴിക്കുന്ന കപ്പിൻ്റെ 10 ഇരട്ടി വെള്ളം കൂടെ ചേർത്ത് ശരിക്ക് അത് യോജിപ്പിച്ച് അത് ഇതിൻ്റെ ചുവട്ടിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് ഇത് വളരുകയും പുഷ്പിക്കുകയും കായ്ഫലം ഉണ്ടാവുകയും ചെയ്യുന്നു. അപ്പോൾ ഇത് നല്ലൊരു മാർഗമാണ്. അതുപോലെ തന്നെ പന്തലിടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മേൽപ്പന്തലിടേണ്ട കാര്യമില്ല. നമ്മൾ വേലി കെട്ടുന്നതിൻ്റെ കൂട്ട് തന്നെ നമ്മൾ വേലി കെട്ടുമല്ലോ, അല്ലെങ്കിൽ മതിലുണ്ടല്ലോ, അതേപോലെ തന്നെ കമ്പ് കുഴിച്ചിട്ട് കെട്ടിയാൽ മതി. അത് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിൽ ഇത് പടർന്നു കഴിയുന്നുണ്ടേ ഈച്ചകളും ഷഡ്പദങ്ങളും ഒക്കെ വരും. അങ്ങനെ വരുന്ന ഈ പാമ്പുകളും ഒക്കെ കയറിയിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ഇപ്പോൾ പാമ്പുകൾ ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ കാട്ടിൽ നിന്നും നമ്മുടെ നാട്ടിലേക്ക് ഇറങ്ങി നമ്മുടെ കൃഷിയിടങ്ങളിലൊക്കെ വരുന്നുണ്ട്. അങ്ങനത്തെ അപകടങ്ങൾ ഒഴിവാക്കാനും ഇഷ്ടംപോലെ സൂര്യപ്രകാശവും അതുപോലെ തന്നെ ആ വെയിലും ഒക്കെ കിട്ടാനും ഒക്കെ ഇതുമൂലം സാധിക്കുന്നു എന്നാണ് എൻ്റെ അനുഭവത്തിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എനിക്ക് എൻ്റെ സുഹൃത്തുക്കളോട് പറയാനുള്ള ഒരു കാര്യം, പയറെന്ന് പറയുമ്പോൾ നല്ല ഒരു വരുമാന മാർഗമാണ്. ഒരു 100 മൂട് പയർ ഇട്ട് 100 മൂട് നല്ല രീതിയിലുള്ള മീറ്റർ പയർ, അതേപോലെ നല്ല കായ്ഫലമുള്ള പയറിട്ട് നല്ല രീതിയിൽ സംരക്ഷിക്കാമെങ്കിൽ ഒരു 3-4 മാസത്തിനകത്ത് വെച്ച് സാധാരണഗതിയിൽ നല്ലൊരു പൈസ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഒപ്പം സ്വാദിഷ്ടമായ പച്ചക്കറി നമുക്കും നമ്മളെ ഇഷ്ടപ്പെടുന്നവർക്ക് അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്നവർക്ക് സൗജന്യമായോ അല്ലെങ്കിൽ പൈസ വാങ്ങിച്ചുകൊണ്ടോ കൊടുക്കാനിടയാകുന്നു. അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ കാര്യങ്ങൾ, ഈ കൃഷി രീതികൾ, ഈ കൃഷി സമ്പ്രദായങ്ങൾ കേൾക്കാനും കാണാനും ഒക്കെ ഇഷ്ടമെങ്കിൽ, അതേപോലെ തന്നെ ഇത്തരം ആശയങ്ങൾ സമാന ചിന്താഗതിയുള്ളവരിലേക്ക് എത്തിക്കാൻ താല്പര്യമെങ്കിൽ, ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നാളിതുവരെ എൻ്റെ വീഡിയോയ്ക്ക്, എൻ്റെ യൂട്യൂബ് ചാനലിൽ പൂർണ്ണമായ പിന്തുണയും സഹായവും സഹകരണവും നൽകിക്കൊണ്ടിരിക്കുന്ന ബഹുമാന്യരായ നല്ല സുഹൃത്തുക്കൾക്ക് ഞാൻ കൃത്യമായി നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ ഓരോരുത്തരുടെയും സ്നേഹവും സഹകരണവും സഹായവും ഒക്കെ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.